Wayanad ദുരിതാശ്വാസ നിധി, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് Wayanad ഇന് വേണ്ടി 682 കോടി കിട്ടിയെന്ന് സർക്കാർ കോടതി അറിയിക്കുകയാണ്. ബിനിൽ തന്നെ അതിന്റെ വിശദാംശങ്ങൾ നൽകും. ബിനിൽ, എങ്ങനെയാണ് സർക്കാർ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്? ഇപ്പോൾ കേന്ദ്ര കണക്കുകൾ എങ്ങനെയാണ് ഇതുവരെയുള്ള രൂപ ചെലവഴിക്കാൻ കഴിയുക എന്ന കാര്യങ്ങളൊക്കെ ഹൈക്കോടതി ചോദിച്ചിരുന്നല്ലോ. അതിന്റെ അടിസ്ഥാനത്തിലാണോ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കണക്കടക്കം ഹൈക്കോടതിയിൽ അവതരിപ്പിക്കുന്നത്?
ദിവിഷ, ഇപ്പോൾ ആ കേസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുൻപാകെ ശേഖർ കുര്യാക്കോസാണ് വിശദമായ കണക്കുകൾ ഹാജരാക്കിയിരിക്കുന്നത്. അതിൽ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ടിലേക്ക് കേന്ദ്ര സഹായം അടക്കമെത്തിയ തുകയുടെ കണക്കുകൾ വിശദീകരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പ്രത്യേകമായി Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് ലഭിച്ച കണക്ക് വ്യക്തമാക്കുന്നുണ്ട്. അവിടെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 682 കോടി രൂപ ഈ Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം വിശദീകരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട തർക്കമുള്ളത് അവിടെയല്ല, കേന്ദ്ര സഹായവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. കേന്ദ്ര സഹായമായി 291 കോടി രൂപയാണ് കഴിഞ്ഞ ഈ ദുരന്തത്തിന് ശേഷം രണ്ട് ഘട്ടമായി കേരളത്തിന് കിട്ടിയിരിക്കുന്നത്. ആ സമയത്ത് സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിലേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ ആ തുക മുഴുവനായും Wayanad ഇന് വേണ്ടിയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. സംസ്ഥാനത്തെ മറ്റെല്ലാ കാര്യങ്ങളിലും നടക്കുന്ന ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലെല്ലാം ഉപയോഗിക്കുന്ന പണമാണ്. അതോടൊപ്പം തന്നെ ആ പണത്തിന് കൃത്യമായ മാർഗ നിർദ്ദേശങ്ങളുണ്ട്. ഒരു വീട് നഷ്ടപ്പെട്ടാൽ 1,30,000 രൂപയെ ആ ഫണ്ടിൽ നിന്ന് നമുക്ക് നൽകാൻ കഴിയും. പക്ഷേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് ആ ചരടുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ഇപ്പോൾ 4 ലക്ഷം രൂപ വരെ ഒരു വീട് പണിയുന്നതിന് നൽകുന്നുണ്ട്. അപ്പോൾ അതിന് അധികമായി വരുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് നൽകുന്നത്. അതടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ വിശദീകരിക്കുന്നുണ്ട്. ഇവിടെ കേന്ദ്ര സഹായം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് തർക്ക വിഷയം. അവിടെ സംസ്ഥാനത്തിന് കഴിഞ്ഞ തവണ കൃത്യമായ കണക്കുകൾ ബോധിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതായത് സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ ഇപ്പോഴുള്ള തുകയിൽ എത്ര രൂപ Wayanad ടിലേക്ക് മാറ്റിവെക്കാൻ കഴിയുമെന്നതാണ് ഹൈക്കോടതിക്ക് അറിയേണ്ടിയിരുന്നത്. അതിലാണ് ഇപ്പോൾ സർക്കാർ വിശദീകരണം നൽകുന്നത്. ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് ഈ 688 കോടിയോളം രൂപ ആ ദുരന്ത നിവാരണ ഫണ്ടിലുണ്ട്. പക്ഷേ അതിൽ മുൻ വർഷങ്ങളിൽ ചെലവഴിച്ചതും ഇനി വിവിധ പദ്ധതികളുടെ നടപ്പിൽ ഉള്ളതുമൊക്കെയായി ചേർന്ന് ശേഷിക്കുന്നത് ഏതാണ്ട് 65 കോടിയോളം രൂപയാണ് എന്നതാണ് ഇപ്പോൾ സർക്കാർ വിശദീകരിച്ചിരിക്കുന്നത്. ആ കണക്കുകളിൽ കൂടുതൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ആ കേസിന്റെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ മാത്രമേ ആ കണക്കുകളിൽ വ്യക്തത വരികയുള്ളൂ. എന്നാൽ ഇപ്പോൾ Wayanad ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട കേസാണ് ഇപ്പോൾ ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്.